ഈ പിണറായി വിജയനാണ് അവിടെ അയ്യപ്പന്റെ ബലി. ഞാൻ ഇന്നും എന്റെ അതിനുശേഷം ഞാൻ ശബരിമല കയറണമെന്ന് വെച്ചത്, പോകണ്ടെന്ന് വെച്ചത്. അയ്യപ്പന്റെ മുമ്പിൽ വന്നിട്ട് ആ അയ്യനെ ഒന്നും നോക്കാതെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക വീഡിയോയില്. ആ മനുഷ്യനൊന്ന് നോക്കുന്നുണ്ടോ അയ്യപ്പനെ? നോക്കിയില്ല. അയാൾ മുഴുവൻ നോക്കിയത് ഹുണ്ടിയിലേക്കാണ്. ഹുണ്ടിയിലേക്ക് നോക്കി അവിടുന്ന് പ്രസാദം കൊടുത്തിട്ട് വാങ്ങിയില്ല. ആ പ്രസാദം കൊടുത്ത് വാങ്ങാതെ അപ്പുറത്ത് പോയിട്ട് ബാബറുടെ പള്ളിയിൽ നിന്ന് പ്രസാദം കിട്ടിയിട്ട് നക്കിയിട്ട് പറഞ്ഞു നല്ല രുചിയുണ്ട്, കുറച്ചും കൊടുത്താം. നമ്മൾ സമൂഹം കണ്ടതാ. എന്നിട്ട് ഹിന്ദു പഠിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടല്ലോ, ജാതി പറഞ്ഞ് ജാതി പറഞ്ഞ് നടക്കുന്ന ദേവസ്വം മന്ത്രി. അയാൾക്ക് ഈശ്വര വിശ്വാസമുണ്ടോ? അയാൾക്ക് ഈശ്വര പേടിയുണ്ടോ? അയാള് ശബരിമലയിലെ ശാസ്താവിന്റെ മുമ്പിൽ അയാൾ നമിച്ചിട്ടുണ്ടോ? അയാൾ ചെയ്തത് എന്താണ്? ഇവിടുത്തെ ഹിന്ദുക്കളെ പറഞ്ഞാൽ മതി. ഇതേ ഞാൻ വേറെ ഇവിടുത്തെ ഹിന്ദുക്കളെ പറയേണ്ടത് ചാട്ടവാരടുത്ത് പണ്ട് ക്രിസ്തു തല്ലിമാരി തല്ലി ഓടിക്കേണ്ടവരാണ് ഇന്ന് ഇവിടുത്തെ ഈ സമൂഹം. അവിടെ ചെന്നിട്ട് ഈ പറയുന്ന തീർത്ഥം കൊടുത്തിട്ട് കൈ കഴുകിയവരെ പിന്നെയും ഈ മന്ത്രിസ്ഥാനത്ത് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഹിന്ദുവിന്റെ കുഴപ്പമാണ്. നമ്മളത് പറഞ്ഞാൽ കുറച്ച് കൂടുതലായി പോകും. കൊടുക്കാൻ കഴിവില്ലാത്തവനായി പോയി ഹിന്ദു, പ്രതികരിക്കാൻ കഴിവില്ലാത്തവനായി പോയി ഹിന്ദു. അവനെ ജാതി വെച്ച് തിരിച്ച് തിരിച്ച് ഈഴവനായും പുലയനായും പറയനായും ഒക്കെ മാറ്റി നിർത്തി സംഘടിത ശേഷിയില്ലാത്ത ഒരു എന്താ നപുംസകമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഈ ഹിന്ദു സമൂഹത്തെ കൊണ്ടുപോയി. എന്ത് ചെയ്യാം അവർക്ക്? ഏത് ക്ഷേത്രവും കൊള്ളയടിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്ഷേത്രത്തിൽ കാവി കൊടി കെട്ടാൻ പാടില്ല. ഡിവൈഎഫ്ഐ കാവി കിട്ടിയാൽ ഞങ്ങൾ അഴിക്കും. ഡിവൈഎഫ്ഐയുടെ കൊടി കെട്ടി ക്ഷേത്രത്തിന്റെ കവാടത്തിൽ. മറ്റൊരു ആരാധനത്തിലേക്ക് ഇവർക്ക് പറ്റുമോ? സഭയുടെ തർക്കം വന്നിട്ട് കോടതി വിധി ഉണ്ടായിട്ട് പോലും അനങ്ങാൻ തയ്യാറാവാത്ത സർക്കാർ. അവരാണ് ഈ ശബരിമലയിൽ ഈ സ്ത്രീകളെ പിടിച്ചു കയറ്റിയത്. ആ സ്ത്രീകളെ പിടിച്ച് കയറ്റിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ആ ശബരിമല വിഷയമുണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിന് സമാധാനം ഉണ്ടായിട്ടില്ല. ഞാൻ വെറുതെ പറയുന്നില്ല. ആ ഡേറ്റ് എടുത്ത് നോക്കൂ. ആ ഡേറ്റ് എടുത്തിട്ട് ഇന്ന് വരെ കേരളത്തിന് സമാധാനം ഉണ്ടായിട്ടില്ല. ദുരിതങ്ങളുടെ ഒരു പെയ്ത്ത് തന്നെയാണ്. ദുരിതം, സാമ്പത്തികമില്ല. ഈ കള്ളന്മാരാണ് ആകെ അവിടെ കിട്ടുന്ന വരുമാനം, ആ വരുമാനത്തിൽ മാത്രമാണ് കണ്ണ്. അവിടുത്തെ ഹുണ്ടിയിൽ മാത്രമാണ് കണ്ണ്. അതിന്റെ അപ്പുറത്തേക്ക് ഇവർക്കില്ല. ഭക്തനോട് ഒരു ഒരു എന്നാ ഒരു അത് ഫീല് ചെയ്യണമെങ്കിൽ മല ചവിട്ടണം. ഈ 41 ദിവസത്തെ വ്രതമെടുത്തിട്ട് ഈ അഴുത കയറി കരിമല കയറി കരിമല ഇറങ്ങി ആ ശബരി സന്നിധാനത്തിലേക്ക് പോകണം ഒരു ഭക്തനായിട്ട്. അത് പിണറായി വിജയന് കിട്ടില്ല, ദേവസ്വം മന്ത്രിക്ക് കിട്ടില്ല.
അങ്ങനെ പോയി ഈ ചിലര് ഒരു 2 തേങ്ങയല്ല ഉണ്ടാവുക, ചിലപ്പോ 4 തേങ്ങ ഉണ്ടാവും. ഈ 4 തേങ്ങയും വെച്ച് അവിടം വരെ പോയ ഭക്തന്റെ അവന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ അതേപോലെ ഒന്ന് യാത്ര ചെയ്യണം. ഇവിടുത്തെ മന്ത്രിമാരാരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ? ഇത് ഹൈന്ദവരോട് മാത്രം. ഹൈന്ദവര് പണ്ട് കോണാൻ നോക്കിയല്ലേ, ഹൈന്ദവന്റെ കോണാൻ പൊക്കി നോക്കാൻ ഇവിടുത്തെ മന്ത്രിമാർക്ക് എന്ത് മിടുക്കാണ്. എവിടെ ചെന്നാലും പറയുന്നത് എന്താണ്? കുറെ കാലം ഈ പറയുന്ന ഇത് ബ്രാഹ്മണിക്കൽ ഹിജിമണി കിടിമണി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇപ്പൊ അവിടെ സൗകര്യം കൃത്യമായിട്ട് പ്ലാനിങ് ആണെങ്കിൽ ഇന്നിപ്പോ കോടതി ഇന്നലെ ബഹളം വെച്ചപ്പോ എന്തായി? ഇന്ന് എന്താ ചെയ്തത്? ബസ് KSRTC bus എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടു. അവിടേക്ക് ആളെ കൊണ്ടുപോകാണ്ട് അവിടെ ആള് വന്നാൽ ഇറങ്ങിയാലേ തിരക്കുണ്ടാവുള്ളൂ. അപ്പൊ എത്ര പേർക്ക് അവിടെ പ്രവേശനം സാധ്യമാകും? 75,000 എന്ന് പറയുന്നത്, 1 ലക്ഷം എന്ന് പറയുന്നു, 1.25 ലക്ഷം എന്ന് പറയുന്നു. ഈ അത്രയും ആൾക്കാർ അവിടെ വന്നു കഴിഞ്ഞാൽ ഉൾക്കൊള്ളില്ല എന്ന് മുൻകൂട്ടി പണ്ട് നമ്മളൊക്കെ പോയവരെയല്ല, നമ്മൾ പോയി ചെന്ന് അവിടെ ചെല്ലുമ്പോഴേ തിരക്കുണ്ടോ ഇല്ലെന്ന് അറിയുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, സർക്കാർ വ്യവസ്ഥയുണ്ട്, ബുക്ക് ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പൊ ഇത്രയധികം ആൾക്കാർ ബുക്ക് ചെയ്യുമ്പോൾ അവരെ അറിയിക്കാം, ഇന്ന് നിങ്ങൾക്ക് പറ്റില്ല, 75,000 കഴിഞ്ഞു, ആ ദിവസത്തേക്ക് പറ്റില്ല, അടുത്ത ദിവസത്തേക്ക് ആക്കണം. ഇത് ആരാണ് ചെയ്യേണ്ടത്? ഇത് ഓരോ ഭക്തനും അറിയണ്ടേ അവിടുത്തെ ക്രമം എന്താണ്? ഇത് അവിടെ വന്ന് പെട്ടുപോയി 5 മണിക്കൂർ. ഇന്നലെ ആളുകൾ കരയുന്നത് കണ്ടു ഞാൻ. 5 മണിക്കൂർ ഒരു വാഹനം പിടിച്ചിട്ടിരിക്കുക റോഡിൽ, അവിടെ ഒരു തുള്ളി വെള്ളമില്ല. പിണറായി വിജയന് സഞ്ചരിക്കാൻ വേണ്ടി രഥമുണ്ടാക്കി, കക്കൂസുള്ള രഥം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉളുപ്പില്ലാത്തത്. ഈ ഭക്തൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ രഥത്തിൽ എഴുന്നള്ളുന്നത്. ഇന്ന് കണ്ടു, ആ രഥത്തിന് കയറാൻ വേണ്ടിയിട്ട് വലിയൊരു സ്കൂളിന്റെ വലിയ മതിൽ ഇടിച്ചു കളഞ്ഞിട്ട് രഥം അകത്തേക്ക് ഏറ്റുന്നു. 10 അടി നടക്കാൻ പറ്റില്ല പിണറായി വിജയന്. അപ്പൊ ആ 10 അടി നടക്കാൻ പറ്റാത്ത പിണറായി വിജയന് ശബരിമലയിൽ നടക്കുന്ന ആ ആ ആ ഭക്തന്റെ വിഷമം എന്തിനാ അറിയുന്നത്? ഇതിനെതിരെ സംഘടിതമായിട്ട് ഇവിടുത്തെ വിശ്വ ഹിന്ദു പരിഷത്ത്, അയ്യപ്പ സേവാ സംഘം രണ്ടാമതൊരു സമരം തുടങ്ങാനുള്ള സമയമായി. ശബരിമലയിൽ എന്താ വേണ്ടത് ഭക്തര് തീരുമാനിക്കണം, സർക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. അത് കോടതിയിൽ പോയി പറയണം. ആ സേവനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഫ്രീ ആയിട്ട് ചെയ്യാൻ തയ്യാറാണ്, അത് അനുവദിക്കണം. ഇവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ, ഇവിടുത്തെ പോലീസിനെ കൊണ്ട് പറ്റില്ലെങ്കിൽ ആ അയ്യപ്പ സേവാ സംഘം നോക്കട്ടെ. ഞങ്ങളൊക്കെ പോയപ്പോ അയ്യപ്പ സേവാ സംഘം ഞങ്ങൾക്ക് വെള്ളം തന്നിരുന്നത്, അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. വെള്ളം കിട്ടിയില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇതേപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടില്ലല്ലോ.
അന്നദാനം, അന്നത്തിന് ഒരു കുറവുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അന്നം ബാക്കിയായിരുന്നു അവിടെ. ഞാനൊക്കെ കാട്ടിൽ വിരിവെച്ച് കിടന്ന ആളാണ്. 4-5 ദിവസം കാട്ടിൽ വിരിവെച്ച് കിടന്നിട്ടുണ്ട് ഞങ്ങള്. അങ്ങനെ കിടന്ന് 2-3 ദിവസവും ക്ഷേത്രത്തിൽ പോയി വന്ന ആൾക്കാരെ ഞങ്ങള്. അതൊക്കെ ഇത് ഇതേപോലെ തന്നെ തിരക്കുണ്ടായിരുന്നു. പക്ഷെ അവിടെ സേവന പ്രവർത്തനങ്ങൾക്ക് സ്വാമിമാരായിട്ട് തന്നെ ആൾക്കാരുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടൊന്നും ജനങ്ങൾ അറിയാതെ പോയത്. അവരെ മുഖത്ത് നോക്കുമ്പോൾ ഓരോ മിനിറ്റിലും സാറിനിട്ടോ ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും എന്നൊരു വെള്ളവും തന്ന് നമ്മളെ സമാധാനിപ്പിക്കാൻ അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ആ ആളിന്റെ അഭാവം വലിയതാണ്. പോലീസുകാരൻ പോലീസുകാരനാണ്, എവിടെ ചെന്നാലും. നല്ല പോലീസുകാരില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഒരു ഭക്തരെ നിയന്ത്രിക്കാൻ അവർക്ക് സാധ്യമല്ല. പിന്നെ ഇത് ഇങ്ങനെ ഈ ഒരു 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 എന്താ പറയുന്നത്, ഒരു പ്രശ്നം അവിടെ സൃഷ്ടിച്ചുകൊണ്ട് അവിടേക്ക് ഇനി ആരും വരണ്ട, അങ്ങനെയാണെങ്കിൽ ശരിയാണ്, ഇത് ഇങ്ങനെ തന്നെ പോകണം. അതല്ലെങ്കിൽ ഇവർ പഠിപ്പിക്കണം. ഈ പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രിയൊന്നും ഒരു 3 ദിവസത്തേക്ക് വെള്ളവും കൊടുക്കരുത്, ഈ പറയുന്ന കക്കൂസിലേക്ക് പറഞ്ഞു വിടരുത്, അവിടെ കിടക്കണം, എവിടെയെങ്കിലും ജനങ്ങൾ പിടിച്ചിരുന്നണം, അപ്പോഴേ ഈ വിഷമം അറിയുള്ളൂ. ഈ രഥത്തിൽ പോകുന്നവർക്ക് ഇത് ഈ ബുദ്ധിമുട്ട് അറിയില്ല. അതുകൊണ്ട് ഇത് സംഘടിതമായിട്ട് ശബരിമലയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ശബരിമല ഒരു വിഷയമായിട്ട് അന്ന് സ്ത്രീകളെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ശബരിമല സംരക്ഷിക്കാൻ അവിടെ ഭക്തർക്ക് സൗകര്യം ഒരുക്കാൻ വേണ്ടി ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ അത് നമുക്ക് ഏറ്റെടുക്കാം എന്നുള്ള ലെവലില് എല്ലാ ഹിന്ദു സംഘടനകളും പുറത്തിറങ്ങേണ്ട സമയമായി. ക്ഷേത്രങ്ങൾ ഭക്തരുടേതാണ്, അതെല്ലാം സർക്കാരിൻ്റെതല്ല. അത് മനസ്സിലാക്കണം. ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ സമ്മതിക്കരുത്. എന്തുകൊണ്ടാണ് ഈ ടിക്കറ്റ് ഇത് വളരെ ചെറിയ ദൂരം സഞ്ചരിക്കാൻ ഇത്രമാത്രം പണം മേടിക്കുന്നത്? എന്തർത്ഥത്തിലാണ് പണം മേടിക്കുന്നത്? ഇത് ചോദ്യം ചെയ്യില്ലേ? കഴിഞ്ഞ 3 കൊല്ലമായിട്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഇത് ചോദ്യം ചെയ്യട്ടെ. ഏതർത്ഥത്തിലും ഭക്തരെ കൊള്ളയടിക്കുക. അവർ ഇന്ന് തമിഴിലും തെലുങ്കിലും അവർ സംസാരിച്ചു കൊണ്ടുവരും. ഒന്നുമില്ല ഇവിടെ, ഒരു അറേഞ്ച്മെന്റും ഇല്ല. തോന്നുന്ന പോലെയാണ്. ബസ്സിന് ടിക്കറ്റ് എടുത്ത് ബസ്സിൽ കയറി ഞാൻ 2 മണിക്കൂറായി 3 മണിക്കൂറായി എന്ന് അവർ പറയുന്നു. ബസ് പുറപ്പെടുന്നില്ല. എവിടെയാ ഇത് കൊണ്ട് എത്തിക്കാൻ നമുക്ക്? ഇത്രയും അധികം ആൾക്കാർ വരും എന്നുള്ളത് അതിനുള്ള ഇടത്താവളങ്ങളുണ്ടോ? അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടോ? ഇത് എല്ലാ പ്രാവശ്യവും ഈ വൃശ്ചികം ഒന്നാവുന്നവരെ കാത്തിരിക്കുമല്ലോ, അതിന് മുന്നേ അനങ്ങില്ല. ആ 1-ാം തീയതി വരെ അനങ്ങില്ല. ജനങ്ങളവിടെ പൊറുതി മുട്ടുമ്പോഴാണ് കോടതിയിലേക്കും കോടതിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു ഓടുന്നത്. ദേവസ്വം ബോർഡിന് എന്താ പണി? കട്ടുമുടിക്കലോ?
കട്ട് തിന്നലാണോ ദേവസ്വം ബോർഡിന്റെ പണി? ഈ ഭക്തർക്ക് സൗകര്യം ചെയ്തോളല്ലേ ദേവസ്വം ബോർഡിന്റെ പണി? ഭക്തരുടെ പണമല്ല അവർ വാങ്ങിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതില് ശബരിമല വിഷയം മാത്രമല്ല, ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാനും അവിടെ വരുന്ന ഭക്തർക്ക് സഹായം ചെയ്യാനും അധികാരമുള്ളവരാണ് ഹിന്ദു സേവ പ്രവർത്തകര്. ആ പ്രവർത്തകർക്ക് അതിനുള്ള അധികാരം വേണം എന്ന് കോടതിയിൽ പോയി ചോദിക്കണമെങ്കിൽ അങ്ങനെ, അതല്ല സമരം ചെയ്യണമെങ്കിൽ അങ്ങനെ. ഡിവൈഎഫ്ഐക്ക് വിട്ടുകൊടുത്തിട്ടുള്ളതല്ലേ ക്ഷേത്രം, അങ്ങനെ നടത്തേണ്ടതല്ല ക്ഷേത്രം.
Yes
ക്ഷേത്രം ക്ഷേത്രം ആ ക്ഷേത്രത്തിന്റെ വിശുദ്ധിയോടുകൂടി പരിപാലിക്കണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അവിടേക്ക് പോവാൻ തോന്നണം. ഇത് നമുക്ക് പോവാൻ തോന്നാത്തത് ഈ നമ്മൾ ഇത്രയും ചെന്ന് കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുമ്പോ നമുക്ക് ലഭിക്കുന്നത് ഈ അനുഭവമാണെങ്കിൽ അടുത്ത പ്രാവശ്യം അയ്യപ്പന്മാർ വരുമോ?
okay.
അവർ വിഷമിക്കില്ലേ? രണ്ടു പ്രാവശ്യം ചിന്തിക്കില്ലേ? അതാണ് ഇവരുടെ ഉദ്ദേശമെങ്കിൽ അങ്ങനെ അവിടെ ആള് വരാതിരിക്കാൻ. എന്നിട്ട് എന്താണ് പറ്റുമെങ്കിൽ എന്റെ കുരിശ് ഉള്ളിൽ സ്ഥാപിക്കാം, അതല്ലെങ്കിൽ അയ്യപ്പനെ മാറ്റി വാവരുസ്വാമി മാത്രമാക്കാം. വാവരുസ്വാമി മാത്രമായാലും കുഴപ്പമില്ല അവർക്ക്. വാവരുസ്വാമി മാത്രമാണെങ്കിൽ എയർപോർട്ടും വെച്ച് വാവരുസ്വാമിയും നാല് കുരിശും സ്ഥാപിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് പണം കിട്ടും. നഷ്ടപ്പെടുന്നത് ഹിന്ദുവിനാണ്. ആ നഷ്ടം അങ്ങനെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, ഞാൻ തമാശ പറഞ്ഞതല്ല, കാരണം ഇന്ന് ഹിന്ദുവിനെ ഏകീകരിച്ച് നിർത്തുന്ന ഒരൊറ്റ ഇടം ശബരിമലയാണ്. ഹൈന്ദവർ ഹിന്ദു മതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് കാരണം ഈ പറയുന്ന ശബരിമലയാണ്. ആ ശബരിമല നഷ്ടപ്പെട്ടാൽ പിന്നെ ഹിന്ദു ഇല്ല. കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക് അല്ലെങ്കിൽ ആ അവരുടെ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ എളുപ്പമാണ് പിന്നീട്. ശബരിമല കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ശബരിമല കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ കട്ടിംഗ് സൗത്ത് എളുപ്പമാണ്. അത് സമൂഹം മനസ്സിലാക്കിയ കൊള്ളാം, ഹൈന്ദവ സമൂഹം മനസ്സിലാക്കിയ കൊള്ളാം.